Iran president Ebrahim Raisi സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടു. അസർബൈജാൻ അതിർത്തിക്ക് സമീപമാണ് അപകടമുണ്ടായത്. മോശം കാലാവസ്ഥയെ തുടർന്ന് പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ ഇടിച്ചിറക്കുകയായിരുന്നുവെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ നൽകുന്ന വിവരം. പക്ഷേ ഇതുവരെ പ്രസിഡന്റിനെ കണ്ടെത്താനായിട്ടില്ല. മോശം കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയാകുന്നുണ്ട്.
അസർബൈജാനുമായി ചേർന്ന് അതിർത്തിയിലെ അറസ് നദിയിലുണ്ടാക്കിയ അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത് മടങ്ങവെയാണ് അപകടം. കിഴക്കൻ അസർബൈജാനിലെ ജോഫയിൽ ഇന്നലെ രാത്രിയാണ് സംഭവം. മോശം കാലാവസ്ഥയെ തുടർന്ന് അടിയന്തിരമായി ഹെലികോപ്റ്റർ ഇടിച്ചിറക്കിയെന്നാണ് റിപ്പോർട്ട്. പ്രസിഡന്റുമായുള്ള ആശയവിനിമയം നഷ്ടമായെന്ന് iran ആഭ്യന്തരമന്ത്രി പറഞ്ഞു. എന്നാൽ ഹെലികോപ്റ്റർ അപകടത്തിൽ റെയ്സിയുടെ സ്ഥിതിഗതിയെക്കുറിച്ച് വ്യത്യസ്ത റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. 3 ഹെലികോപ്റ്ററുകളാണ് പ്രസിഡന്റിന്റെ യാത്രയിലുണ്ടായിരുന്നത്. ഇതിൽ 2 ഹെലികോപ്റ്ററുകൾ അപകടത്തിൽപ്പെട്ടെന്നും ഏജൻസി പറയുന്നു. അപകട സ്ഥലത്ത് നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ആശങ്കാജനകമാണ്. രാജ്യത്തിന്റെ പലയിടങ്ങളിലും പള്ളികളിൽ പ്രസിഡന്റിനായി പ്രത്യേക പ്രാർത്ഥന നടത്തുന്നുണ്ട്. രക്ഷാസംഘത്തിന് ഇനിയും അപകടസ്ഥലത്തെത്താൻ സാധിച്ചിട്ടില്ല. മൂടൽമഞ്ഞും കനത്ത മഴയും ദുർഘടമായ ഭൂപ്രകൃതിയുമാണ് വലിയ വെല്ലുവിളി. അപകടത്തിൽ ആശങ്ക അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തു വന്നു. രക്ഷാദൗത്യത്തിന് സഹായ വാഗ്ദാനം ചെയ്ത് ഇറാഖ് രംഗത്തെത്തി. അപകട സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതായി അമേരിക്ക വ്യക്തമാക്കി. സൈന്യത്തോട് സജ്ജമാകാൻ iran സൈനിക മേധാവി ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
بارندگی شدید وجود داره، هوا به شدت سرده، دارن.
ഹെലികോപ്റ്റർ അപകടത്തിൽ പങ്കില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. 2001-ലാണ് Ebrahim Raisi ഇറാന്റെ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത്.